Hi, welcome back my YouTube channel. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഇൻട്രോ മാത്രമാണ് കേട്ടോ ഇപ്പം ഞാൻ എടുക്കുന്നത്. ഇന്ന് എടുക്കുന്നത് വീഡിയോ ഇതിന് മുന്നേ ഉള്ളതാണ്. അപ്പോൾ ആ ടൈമിൽ ഇൻട്രോ എടുക്കാൻ പറ്റിയില്ല. അപ്പം ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മളൊരു vacationtrip പോയിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ വിശേഷങ്ങളും കാഴ്ചകളൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. ഒരു പ്ലാനിങ് ഒന്നുമില്ലാതെ പെട്ടെന്ന് തീരുമാനിച്ച യാത്രയായിരുന്നു. അപ്പം ഞാനും അനിയത്തിയും പിന്നെ ലാനിയോ ചീക്കൂട്ടനും പിന്നെ കുഞ്ഞു, നമ്മൾ അഞ്ചു പേര് മാത്രമുള്ളൊരു യാത്രയാണ്. അപ്പം പിന്നത്തെ ദിവസം എന്ന് വെച്ചാൽ നമ്മൾ ശ്രീകുട്ടനെ എൽ എസ് എസ് ക്ലാസ് ഒക്കെ ഉള്ളത് കൊണ്ട് പിന്നെ പോകാൻ പറ്റില്ല എന്ന് വെച്ചു. പക്ഷേ എങ്കിലും എൽ എസ് എസ് ക്ലാസ് പിന്നെ കണ്ടിന്യൂ ചെയ്തില്ല, അവരിനി സ്കൂൾ തുറന്നിട്ടുള്ളൂ. അപ്പോൾ പിന്നെ നമ്മൾ അന്നത്തെ ദിവസം ആ ഒരു ടെൻഷനിൽ പെട്ടെന്ന് പോയിട്ട് സാറ്റർഡേ സൺഡേ കൊണ്ട് തിരിച്ചു വരാം എന്നുള്ളത്. അപ്പം നമ്മൾ സാറ്റർഡേ ആണ് പോയത്. സാറ്റർഡേ മോർണിംഗിൽ അഞ്ച് മുപ്പത്തഞ്ച് ആ ഒരു ടൈമിലുള്ള ട്രെയിനാണ് പോയത്. അത് ബുക്കൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല, പെട്ടെന്നുള്ള യാത്രയായിരുന്നു. അപ്പോൾ റിട്ടേൺ നമ്മൾ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ, അത് ടിക്കറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ സാറ്റർഡേ പോയിട്ട് നമ്മൾ മൺഡേ ആണ് റിട്ടേൺ വന്നത്. അപ്പോൾ ഇനി നേരെ വീട്ടിലേക്ക് പോവാം.
നമ്മൾ എവിടെയാണ് പോകുന്നത്?
നമ്മൾ ഇന്ന് ഒരു യാത്ര പോവുകയാണ്. ബാക്ക് ബാക്ക്
എന്തെടുത്ത് അങ്ങനെ എന്താ സ്പൂണും പലതരം സാധനങ്ങളും.
ലാനിയ Videographer Laniya S Nair. Chinchu എങ്ങോട്ടാ പോന്ന്?
എറണാകുളം.
എന്തെല്ലാം പരിപാടി, വല്ല ഐഡിയ ഉണ്ടോ?
ഒന്നോ ഐഡിയ.
ലാനിയൊക്കെ ഉണ്ടോ?
അങ്ങ് പൊക്കോളുവാ.
ഇല്ല. ലാനിയ സുന്ദരിയായിരിക്കുന്നു.
അത്ര കമ്മില്ലേ?
ചീക്കു, ലാനിയ നീ അവിടെ ഇരിക്കുന്നേ? കാറ്റടിക്കറ, നല്ല തണുപ്പുണ്ട്. ഇതാ നമ്മളങ്ങനെ യാത്ര പുറപ്പെട്ടു ഗൈസ്. എന്നാ പരിപാടി നോക്കേ, എന്നാ പരിപാടിന്ന് മൂന്നാളും കൂടി എന്തോ ഗിൽപ്പിത്തിരിയാന്ന്. മക്കളെ നിങ്ങള് ട്രെയിൻ മറിച്ചിട്ടറേ.
കാശി കാശി ഷൂ എടുത്തിട്ട്.
അല്ല, നിങ്ങള് ഇത് വീട്ടിൽ നിന്ന് ഇവിടെ കളിക്കാൻ വന്നിയാ? അതെയാ?
ഹലോ.
ഏ
അയ്യോ, നിങ്ങളൊന്നറിയാണ് ഞാൻ എടുത്തത്.
അതെ അല്ലേ?
ഇത്
ഇതെന്നാ ആന്നാ കവറിൽ കാണുന്നത്? ആന്നൊരു പാക്കറ്റിൽ ഇങ്ങനെ നിറയെ ബിങ്കെല്ലാം ഉണ്ടല്ലോ.
ഇതുണ്ടോ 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 ഇതുണ്ടോ? എന്റെ ഏട്ടന്റെ
ഓ, ഒരുപാട് പൈസ ഉണ്ടല്ലോ.
ഒരുപാട് ചോട്ടാ പൈസ.
പൈസ കുറച്ച് തരണേ, കുറച്ച് തരണേ.
ഓക്കേ, ചോട്ടാ പൈസകളാണ് കൊറേ ഉണ്ട്.
ഉം അതെല്ലേ? ഉം
ഈ സാധനം കണ്ട നിങ്ങൾ തന്നെ ഞെട്ടി.
നമ്മള് അങ്ങനെ എറണാകുളത്തെത്തി കേട്ടോ. പതിനൊന്ന് മണിക്കേക്ക് എത്തേണ്ട ട്രെയിനാണ്. ഇപ്പൊ സമയം എത്രയായി? പന്ത്രണ്ട് മണിയായോ?
പതിനൊന്ന് മണിയായി.
പതിനൊന്ന് മണിയെന്നല്ല, പതിനൊന്നരയെല്ലാം ആയി. പതിനൊന്നരയെല്ലാം കഴിഞ്ഞു, പതിനൊന്നേ മുക്കാലങ്ങനെ ആയി തോന്നുന്നു. ചിഞ്ചു വിശക്കുന്നുണ്ടോ? ചിഞ്ചു വിശക്കുന്നുണ്ടോ? വിശക്കുന്നുണ്ടോ? ബ്രേക്ക്ഫാസ്റ്റും കഴിച്ചില്ല, ഇനിയിപ്പോ ചോറിന്റെ സമയമായി. അങ്ങനെ നമ്മള് എറണാകുളത്തെത്തി. റൂമെടുത്ത് റൂമില് ഒന്ന് ഫ്രഷിലായി. പതിനൊന്ന് സംതിങ്, പതിനൊന്ന് പതിമൂന്ന് അങ്ങ് ആ ടൈമില് ആ ടൈമിൽ എത്തേണ്ടതാണ് ട്രെയിൻ. പക്ഷെ എത്തിയത് പതിനൊന്ന് മുക്കാല്, പതിനൊന്ന് മുക്കാലായി.
നാപ്പത്തേഴ് നാപ്പത്തേഴ്.
പിന്നെ നമ്മൾ ഇവിടെ എത്തി, റൂമിലെടുത്ത് പക്ഷെ ഇനിയിപ്പോ നേരെ ഫുഡ് കഴിക്കണം. ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിക്കാണ്ട് വന്നത്. ഇവിടെ എത്തിയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാന്ന് വെച്ചു. പക്ഷേ എങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കേണ്ട സമയം ഇവിടെ എത്തുമ്പോഴത്തേക്ക് ഊണ് കഴിക്കേണ്ട സമയമായി. ഇപ്പൊ ഞാൻ ഈ ഡ്രസ്സ് ഇട്ടുന്ന ഈ സെയിം ഡ്രസ്സ് തന്നെ അനിയത്തിയോ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടാ. അതുപോലെ ഇതാ ഇവിടെ ലാനി എടുത്ത ഡ്രസ്സ് തന്നെ ഞാനും വാങ്ങിയിട്ടുണ്ട്. അപ്പൊ നാളെ നിങ്ങള് ഡ്രസ്സ് വീഡിയോയിൽ കാണുമ്പോൾ വിചാരിക്കേണ്ട അവളെ ഡ്രസ്സാണ് ഞാൻ വാങ്ങിയിട്ടത്, ഒരു അങ്ങനെ വിചാരിക്കണ്ട കേട്ടോ.
അവള് ഇട്ടപ്പോ തന്നെ കാണിച്ചു കൊടുക്കണം.
അല്ല അതിപ്പോ ഇട്ടിനി എല്ലാം വിചാരിക്കും അതോടത് ആ ബാഗില് മടക്കി വെച്ചിട്ടില്ല.
അല്ല, നിന്റെ കയ്യിലില്ലതാ അല്ല വേക്ക ഇത് പറഞ്ഞിട്ട്
അപ്പൊ നമ്മളിനി നേരെ ഫുഡ് കഴിക്കാൻ പോട്ടെ കേട്ടാ. കാണാം. ഇതാണ് നമ്മുടെ സെയിം ഡ്രസ്സ്.
എന്നാ കളറ്
അപ്പൊ നമ്മൾ ഇന്നലെ ഇങ്ങോട്ട് വരുന്നത് കൊണ്ട് പെട്ടെന്ന് തീരുമാനിച്ച ട്രിപ്പാണ്. അതാണ് ഏറ്റവും വലിയ കാര്യം. ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം ആ വൈകുന്നേരം ആയിട്ടുണ്ടാവും. ഞാൻ വൈകുന്നേരം ഇവിടെ അടുത്ത് ജസ്റ്റ് ഇങ്ങനെ ചോദിച്ചാൽ നമുക്ക് നാളെ പോയാലോ vacationtrip എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പെട്ടെന്ന് തീരുമാനിച്ചത്. അതുകൊണ്ട് നമുക്ക് ട്രെയിൻ ടിക്കറ്റ് അങ്ങനെ ബുക്ക് ചെയ്തിട്ടൊന്നും വന്നേന്നല്ല, നോർമൽ ടിക്കറ്റ് ഒക്കെ എടുത്ത് രാവിലെ അഞ്ച് മുപ്പത്തഞ്ചിന്റെ ട്രെയിനാണ് വന്നത്. അപ്പൊ അങ്ങനെ എടുത്തൊക്കെ വന്നാന്ന്. പിന്നെ ഇവരെ നിർബന്ധത്തിന് വെക്കേഷന് പോണോന്നുള്ള ഇതിൽ അങ്ങനെ വന്നേ ഉള്ളൂ.
ജസ്റ്റ് ഒരു
vacationtrip ഇവരെ ഇതിൽ പറയണ vacationtrip. അപ്പൊ നമ്മൾ ഇന്നലെ ട്രെൻഡ്സ് നിന്ന് എടുത്തതാണ് രണ്ട് ടോപ്പും, അതുപോലെ ലാനി ഇട്ട ടോപ്പും ഒരെണ്ണം ഞാനും എടുത്തിട്ടുണ്ട്. എല്ലാം ഇവളെ സെലക്ഷനാണ് കേട്ടോ, ലാനിയുടെ സെലക്ഷനാണ് ഇതെല്ലാം എടുക്കണമെന്ന് പറഞ്ഞിട്ട്. അപ്പൊ അപ്പൊ നമ്മൾ ഇനി ഫുഡ് കഴിക്കാൻ പോട്ടെ.
ഫുള്ളും വെക്കോ എന്നെ ഫുള്ളും വെക്കോ എന്നെ ഫുള്ള് ഫുള്ള് ആയിക്കോ എന്റെ സെയിമില്ല.
ഫുള്ള് അതാ നിന്റെ സെയിം ഉണ്ടാവില്ല.
ഇതാ ചിന്നന്റെ.
കുഞ്ഞു നിന്റെ മേക്കപ്പ് കഴിഞ്ഞിട്ടില്ല. കുഞ്ഞു എപ്പോഴും പിന്നെ മേക്കപ്പിലാണ്.
ഹായ്.
ഹായ്. അപ്പൊ നമുക്ക് ഫുഡ് കഴിക്കാൻ പോവാല്ലേ? ലെവിനാണ് നമ്മൾ റൂമെല്ലാം ലോക്ക് ചെയ്തിട്ട്. അയാ ഏ ആവുന്നില്ല. എന്താ കുട്ടി?
അമ്മ ഇതാ സാഹസികമായി കൂട്ടുകയാണ്. അമ്മേ ഹായ് പറ.
ഹായ് ഒന്നും പറയില്ല, ബായ്. ഫുഡ് കഴിക്കണോ?
ആ എന്നാ പറ.
മതി.
തീവണ്ടി സ്റ്റോറീസ്.
കഞ്ഞിയാന്ന് കുഞ്ഞുവാന്ന് ലാനിയാന്ന് ഞാൻ നോക്കില്ല.
അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാനെത്തി ഗൈസ്.
അമ്മ ഗോപി മഞ്ചൂരിയൻ
ലാനി, അപ്പോൾ നമ്മൾ ഫുഡ് ഓർഡർ ചെയ്തിട്ടുണ്ട്. വന്നിട്ടാണ്
ഒരാളെ പറഞ്ഞോ
വന്നിട്ടാണ്. വെള്ളം കുടിച്ചു പോയാ? വിശന്നിട്ടാ? ഓ ചിഞ്ചു, ഇനി ഫ്ലവറിൻ്റെ ഇടയിലൂടെ.
അങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്.
ലാനിയ, ഇതെന്താ ലാനിയ? ഓ my God, what a style.
കിട്ടുമോ കിട്ടുമോ കിട്ടോ
മതി മതി. അങ്ങനെ നമ്മൾ ഓർഡർ ചെയ്ത ഫുഡൊക്കെ എത്തിയിട്ടുണ്ട് ഗൈസ്.
എന്റെ ബീഫ് ബിരിയാണി,
ഓക്കെ, ഇത് ലാനിയുടെ ബീഫ് ബിരിയാണി, ഇത് എൻ്റെ നോർമൽ ചിക്കൻ ബിരിയാണി, ഇത് ലെവിൻ്റെ chicken fried Rice, ഇത് ചിഞ്ചുവിൻ്റെ ചിക്കൻ സിക്സ്റ്റി ഫൈവ് ബിരിയാണി.
ഇത് എൻ്റെ ചിക്കൻ ചിക്കൻ fried rice.
കുഞ്ഞുവിന്റെ സിക്സ്റ്റി ഫൈവ്,
കുഞ്ഞുൻ്റെ സെയിം തന്നെ, കുഞ്ഞു അത് തന്നെ കഴിക്കണം.
ബിരിയാണി,
അപ്പോൾ കഴിക്കാം കഴിക്കാം ലെവിൻ. ആ
ഫ്രൈഡ് റൈസ്,
നമ്മളെ പിന്നെ പണ്ടേ റെഡിയല്ല.
ലാനിയ, അപ്പോൾ ഞാൻ എൻ്റെ ഫുഡ് കഴിക്കട്ടെ.
ബീഫ് ബിരിയാണി, പിന്നെ ഇത് ചേച്ചിന്റെ.
ഇനി ഫുഡ് കഴിച്ചിട്ട് കാണാം ഗൈസ്. ബിരിയാണി കഴിച്ചിട്ടൊരു ലെമൺ ടീ കഴിക്കാന്ന് വിചാരിച്ചു. അതിനകത്ത് നിൻ്റെ വിരലില്ല എൻ്റെ അതെല്ലാം ഒന്ന് നമ്മൾ തന്നെ സെറ്റാക്കി എടുക്കണം ഗൈസ്.
സെൽഫ് സർവീസാണ് ഇവിടെ എല്ലാം. സെൽഫ്. ഇതാ മധുരം വരെ സെൽഫാണ്.
ലെവിനെന്നാ മിന്റ് ലൈം അല്ലേ? എന്ത് പറ്റി?
നല്ല പുളിച്ചിട്ട്
നീ ഫ്രഷ് ലൈം എത്തിയിട്ടില്ല? രണ്ട് ഇതാ മിന്റ് ലൈം കഴിക്കുന്നു. അതാ ഓള് ഒന്ന് ഓള് കുടിച്ചിട്ടില്ല എന്ന് കാണിക്കാൻ അപ്പടാ താഴെ വെച്ചതാ ഫിനിഷാന്ന്.
കഴിഞ്ഞു. അമ്മ അമ്മ
ആ കഴിഞ്ഞ്
അയാൾ ഇങ്ങനെ ചിരിച്ചിട്ടാ പോലെ.
സമാധാനായ ഞാൻ കുടിച്ചോ. അങ്ങനെ നമ്മൾ ഫുഡെല്ലാം കഴിച്ചിട്ട് നേരെ വന്ന സുഭാഷ് ബോസ് പാർക്കിലാട്ടാ. അപ്പൊ നമ്മള് പാർക്കിലൊന്ന് എക്സ്പ്ലോർ ചെയ്യട്ടെ. അപ്പൊ നമ്മളൊന്ന് എക്സ്പ്ലോർ. അവര് പിള്ളേരങ്ങ് പോയി, ഇറങ്ങുമ്പോഴത്തേക്കന്നെ വിട്ട്.
കുറച്ച് വെയിലുണ്ട് ഗൈസ്, നല്ല അടിപൊളിയാണ്. ഇപ്പൊ ഒരുപാട് ആൾക്കാരുള്ളത് കൊണ്ട് നമ്മളധികം കവർ ചെയ്യുന്നില്ല. അടിപൊളി വൈബാണ്. ബോട്ടെല്ലാം കാണാം കേട്ടോ.
ഉം ബോട്ട് പോലെ
മക്കള് മുന്നിൽ പോയിട്ടുണ്ട്. എങ്ങോട്ടാ പോയേ? മൂന്ന് പേരെങ്ങോട്ടും എവിടെ പോയി? നല്ല വൈബാണ് ഗൈസ് ഇവിടെ, അടിപൊളി.
കുഞ്ഞുക്കെല്ലാം ഉണ്ട് അവിടെ.
അവരെ പിള്ളേർ മൂന്നാളൊരൊറ്റ നടത്താം, നമ്മളെയൊന്നും വേണ്ട. അവിടെ പോയി വെയിലത്തിരുന്നിട്ടുണ്ട്, പോരി വെയിലത്ത് ബോട്ടാണ് ഗൈസ്. അതാ പൊരി വെയിലത്ത്, വെയില് കാണാത്ത പോലെ വന്നിരുന്നിട്ടാ.
നമ്മള് കളിക്കാൻ പോട്ടെ. നമ്മളാടെ പോയിട്ട് കളിക്കട്ടെ.
ആ അതൊക്കെ എന്നാ സംഭവം നോക്കിടാ പിള്ളേരെ.
ആടെ നമ്മള് കളിക്കട്ടെ.
ഇവിടുന്ന്
ആടെ പോയിട്ട് ആടെ പോയിട്ട് കളി.
നല്ല വെയിലാണൊന്നും കാണാൻ പറ്റുന്നില്ല. നല്ല അടിപൊളിയാണ്. എങ്ങോട്ടാ ദൂരെ ഒന്നും പോയാൽ ശരിയാവില്ല, നമ്മള് കാണൂലല്ലോ. തിന്നാ നല്ല രസമുണ്ടല്ലേ
എന്റെ
എന്താ അത്?
ഇത്.
മനസ്സിലാകുന്നില്ല.
എന്നാ അങ്ങനെയൊന്നും ചോദിക്കറ്, എന്താ ഏതാന്നൊന്നും ചോദിക്കറ്.
എന്നാ ഇതിന്റെ എന്നാ ഒരു ഒരു
ഇത് ഇതിന് മുകളിലൊരു കായുണ്ട്.
ഗൈസ്, ആ അതൊരു വേറൊരു സാധനം നമ്മളവിടെ കണ്ടു. വലിയൊരു ചെയർ. എനക്കും അമ്മയ്ക്കും എല്ലാവർക്കും കുടുംബസമേതം ഇരിക്കാൻ പറ്റിയൊരു ചെയറാണത്. നമ്മളെ ഫുൾ കുട ഏ പന്ത്രണ്ട് വയസ്സിന് മുകളിലുള്ള ആൾ, പന്ത്രണ്ട് വയസ്സിന് മുകളിലുള്ളവരൊന്നും ആടാൻ പാടില്ല. പന്ത്രണ്ട് വയസ്സിന് മുകളിൽ എന്ന് പറയുമ്പോൾ രണ്ടാളും കൂടി പച്ചയും പച്ചയും ഇട്ടിട്ട് ഇറങ്ങിയേക്കുവാ. അമ്മക്ക് ഇരിക്കേണ്ട ഒരു ചെയർ വാങ്ങാൻ വേണ്ടി പോവാണ് നമ്മള്.
ചെറിയ ചെയറും. എന്ത് എന്ത് എന്താ പറഞ്ഞേ?
പാർക്കായതുകൊണ്ട് ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. നമ്മളിങ്ങനെ പോസ്റ്റിലിട്ടിട്ട്
ആ നല്ല വീഡിയോ ഉണ്ട്. ഉം എന്നാ
ഇതാ ഗൈസ്, രണ്ടെണ്ണം പോയിട്ട് അവിടെ അടിച്ചു പൊളിക്കുന്ന ചീക്കുട്ടനും കുഞ്ഞും. എവിടെ രണ്ടിനും കാണുന്നില്ല. ആ അതാ അതാ രണ്ടാളും അതാ.
അതിന്റെ ഷൂ എടുത്തു.
അതവിടെ വെച്ചിട്ടിട്ടാ. അന്നെ എടുക്കുവാ അമ്മ.
അതിടാൻ പോയതാ, അതാ ഷൂ ഇടാൻ പോയിട്ടുണ്ട്.
അമ്മ എന്നെ ഒന്ന് ഊരുന്ന ഫോട്ടോ എടുക്കുവാ.
അത്ര സമയം കളിച്ചില്ല, അപ്പോഴത്തേക്ക് തന്നെ വേർത്ത് പണിയായി. Spanish delight. ഓ ഇനി ഇവരെ കാണിക്കായിട്ട. കഴിച്ചോ കഴിച്ചോ. ആ നമ്മൾ ചൂടാകുന്നതിനിടയ്ക്കൊന്ന് ചില്ലാക്കാം ചില്ലാക്കാന്ന് വിചാരിച്ച്. ഓ വെയില് കൊണ്ട്.